തുടങ്ങി വെച്ച തനത് പ്രവർത്തനം ഉയരെ two K two four introduction അവതരിപ്പിക്കുന്നതിനായിട്ട് Safa ഫാത്തിമയെ ക്ഷണിക്കുന്നു.
നമസ്കാരം, എന്റെ പേര് Safa Fathima. എന്താണ് ഉയരെ ടു കെ ടു ഫോർ? രണ്ടായിരത്തി ഇരുപത്തിനാല് വെക്കേഷൻ കാലം കൊണ്ട് ആരംഭിച്ച വളരെ സംവേദനാത്മകവും ആസ്വാദ്യകരവും ഒപ്പം തന്നെ നമ്മുടെ അധ്യയന വർഷങ്ങൾ വിജ്ഞാനപ്രദമായി വിനിയോഗിക്കാൻ വേണ്ടിയും നമ്മുടെ സ്കൂൾ ഏറ്റെടുത്ത ഒരു തനത് പ്രവർത്തനമാണ് ഉയരെ ടു കെ ടു ഫോർ. ഇന്നോ നാളെയോ കൊണ്ട് അവസാനിക്കുന്നില്ല ഉയരെ, ഇനിയും തുടർന്നു കൊണ്ടിരിക്കുന്നു. സെലക്ഷൻ പ്രോസസ്: ഇന്ത്യയെ അറിയൽ, സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ്, മരുവൽക്കരണത്തിലേക്ക് നീങ്ങുന്ന ജൈവഭൂമി എന്നിങ്ങനെ മൂന്ന് പ്രവർത്തനങ്ങൾ അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വെക്കേഷൻ കാലത്ത് നൽകിയിരുന്നു. ഈ പ്രവർത്തനങ്ങളെ ആസ്പദമാക്കി പരമാവധി വിവരശേഖരണം നടത്തിയവരിൽ ഓരോരുത്തരുമാണ് നിങ്ങൾ. ഏറ്റവും നന്നായി വിവരശേഖരണം നടത്തിയ നാൽപ്പത് കുട്ടികളെ തിരഞ്ഞെടുത്തു. ശേഷം ആദ്യം നൽകിയ വിഷയങ്ങളിൽ നിന്നും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയത്തെ സംബന്ധിച്ചുള്ള ഒരു പ്രസന്റേഷൻ, അതുമായി ബന്ധപ്പെട്ട ഒരു ഇന്റർവ്യൂ, പിന്നീട് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് അടങ്ങിയ ഒരു ക്വിസ് മത്സരം. ഈ മൂന്ന് പ്രവർത്തനങ്ങളിലും ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഇരുപത്തിരണ്ട് കുട്ടികളെ തിരഞ്ഞെടുത്തു. നിലവിൽ ഉയരെ നിലവിൽ ഉയരെയിൽ നടക്കുന്നത് എന്തെന്നാൽ നാം ഇരുപത്തിരണ്ട് പേർക്കും ഏറ്റവും മികച്ച ഇരുപത്തിരണ്ട് വിഷയങ്ങൾ നൽകിയിരിക്കുന്നു. ഓരോരുത്തർക്കും ലഭിച്ച വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള പ്രസന്റേഷനുകൾ നടന്നു വരുന്നു. എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം എട്ട് മണി മുതൽ ഒൻപത് മണി വരെയാണ് പ്രസന്റേഷൻ നടക്കുന്നത്. ആദ്യമാദ്യം പ്രസന്റേഷനുകൾ നടത്തിയ കുട്ടികൾ ക്ലാസുകൾ കോർഡിനേറ്റ് ചെയ്യും. മാത്രമല്ല, ഓരോ കുട്ടികളും അവരുടെ വിഷയത്തെ സംബന്ധിച്ചുള്ള പ്രസന്റേഷന് വേണ്ടിയുള്ള വിവരശേഖരണം പൂർത്തിയാക്കിയതിനു ശേഷം പ്രസന്റേഷനുകൾ നടത്തും. മറ്റു കുട്ടികൾ അതുമായി ബന്ധപ്പെട്ട കൂട്ടിച്ചേർക്കലുകൾ നടത്തുകയും അവരുടെ സംശയങ്ങൾ പ്രസന്റേഷൻ നടത്തിയ കുട്ടിയോട് ചോദിക്കുകയും ചെയ്യും. ഈ ക്ലാസുകൾ ലഭിക്കാത്തവർക്കും അതിനെ ഉപയോഗപ്പെടുത്താത്തവർക്കും വലിയ നഷ്ടമാണെന്ന് തന്നെ പറയാം. മുൻപുള്ള ക്ലാസുകളിലെ കുട്ടികളുടെ പങ്കാളിത്തം അപേക്ഷിച്ച് ഇപ്പോൾ എല്ലാവരിലും വലിയ മാറ്റമുണ്ട്. മുൻപ് പിറകിലോട്ട് നിന്നവർ ഇപ്പോൾ മുന്നിലാണ്. ഓരോ ദിവസം പിന്നിടുമ്പോഴും നമ്മുടെ ക്ലാസുകളിൽ കുട്ടികളുടെ പങ്കാളിത്തം വർദ്ധിക്കുന്നത് ഉയരെ ടു കെ ടു ഫോർ കൊണ്ടുള്ള ഒരു വലിയ നേട്ടമാണ്. ഇനി ഞാൻ പറഞ്ഞ ഇരുപത്തിരണ്ട് വിഷയങ്ങളെയും നമുക്ക് പരിചയപ്പെടാം. ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, അന്റാർട്ടിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ ഇവയടങ്ങിയ ഏഴ് വൻകരകളെ പറ്റിയും മറ്റ് പ്രധാനപ്പെട്ട വിഷയങ്ങളായ ബഹിരാകാശം, സമുദ്രങ്ങൾ, വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ഇന്ത്യൻ നവരത്ന കമ്പനികൾ, ഇന്ത്യൻ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, നൂതന തൊഴിലവസരങ്ങൾ, അടിസ്ഥാന നിയമപഠനം, വാർത്താവിനിമയ ഉപാധികൾ, ലോകാത്ഭുതങ്ങൾ, ഐക്യരാഷ്ട്രസഭ, സമൂഹത്തിലെ വെല്ലുവിളികളും പരിഹാരങ്ങളും, ജനാധിപത്യ സംവിധാനം ഇന്ത്യയിൽ, അതുപോലെ വികസിത വികസ്വര അവികസിത രാജ്യങ്ങൾ എന്നിവയാണ് നമുക്ക് നൽകിയ ഇരുപത്തിരണ്ട് വിഷയങ്ങൾ. ഇനി എനിക്ക് പറയാനുള്ളത് അടുത്ത അധ്യയന വർഷത്തിൽ അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകളിലേക്ക് കടക്കുന്ന കുട്ടികളോടാണ്. ഈ വർഷവും ഉയരെയുണ്ടാകും. നിങ്ങൾ അതിനെ പരമാവധി ഉപയോഗപ്പെടുത്തുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടമായിരിക്കും. ഇനി ഞങ്ങളിൽ വന്ന മാറ്റങ്ങൾ. ഞാൻ ഇരുപത്തിരണ്ട് വിഷയങ്ങളെ പറ്റി പറഞ്ഞല്ലോ. അതിൽ പത്ത് വിഷയങ്ങളുടെ പ്രസന്റേഷനുകൾ കഴിഞ്ഞിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏഷ്യ, ആഫ്രിക്ക, അന്റാർട്ടിക്ക, ബഹിരാകാശം, അതുപോലെ ആ, നൂതന തൊഴിലവസരങ്ങൾ, അടിസ്ഥാന നിയമ പഠനം, വൈവിധ്യങ്ങളുടെ ഇന്ത്യ, വാർത്താവിനിമയ ഉപാധികൾ, ഇന്ത്യൻ നവരത്ന കമ്പനികൾ, സമൂഹത്തിലെ വെല്ലുവിളികളും പരിഹാരങ്ങളും എന്നിവയാണ് പ്രസന്റ് ചെയ്ത പത്ത് വിഷയങ്ങൾ. ഓരോ വിഷയത്തെ സംബന്ധിച്ചും ഏറ്റവും മികച്ച രീതിയിലുള്ള പ്രസന്റേഷനുകളാണ് കാഴ്ചവെച്ചത്. അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും അറിയാനും അറിഞ്ഞു പഠിക്കാനും സാധിച്ചു. മാത്രമല്ല, ഓരോ പ്രസന്റേഷനോടനുബന്ധിച്ചുള്ള രക്ഷകർത്താക്കളുടെയും അധ്യാപകരുടെയും കുട്ടികളുടെയും കൂട്ടിച്ചേർക്കലുകൾ ഞങ്ങളിൽ കൂടുതൽ അന്വേഷണാത്മകത വർദ്ധിപ്പിച്ചു. എല്ലാ കുട്ടികളിലും കോൺഫിഡൻസ് ലെവൽ ഉയരാനും ഈ ഒരു പ്രസന്റേഷനിലൂടെ സാധിച്ചു. പ്രസന്റേഷൻ സമയത്ത് കുട്ടികളുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നത് വഴി ചിന്താശേഷി, വൊക്കാബുലറി തുടങ്ങിയ ഗുണങ്ങൾ ഞങ്ങളിലുണ്ടായി. മാത്രമല്ല, പ്രസന്റേഷനുകൾ ചെയ്യുന്നത് വഴി കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, ടോക്കിംഗ് സ്കിൽസ്, എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തുകയും ചെയ്തു. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അഥവാ ഡബ്ല്യു എച്ച് ഒ നിഷ്കർഷിച്ചിട്ടുള്ള എട്ട് ലൈഫ് സ്കിൽസ് ആയ problem solving, critical thinking, communication, decision making, empathy, emotional intelligence, self awareness, coping with stress എന്നിവയെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഉയരെ ഞങ്ങളെ ഉയരങ്ങളിലേക്ക് എത്തിക്കുമെന്ന് ഉറപ്പാണ്. മാത്രമല്ല, ഞങ്ങളുടെ പഠന നിലവാരത്തിൽ വരുന്ന ഏതൊരു മാറ്റത്തിനും ഉയരെ ഒരു നിശ്ചിത പങ്ക് വഹിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് തന്നെ ആദ്യമായി ഇത്രയും വേറിട്ട ഒരു തനത് പ്രവർത്തനം ഏറ്റെടുത്തത് എന്റെ സ്കൂളായ നിലമേൽ ഗവൺമെന്റ് യു പി എസ് ആണെന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുന്നു.